ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് സീം റിപ്പർ വെച്ചിട്ട് അല്ലെങ്കിൽ Thread Remover വെച്ചിട്ട് എങ്ങനെയാണ് ഒരു സ്റ്റിച്ച് അയക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. പിന്നെ അവിടെ ഒരു ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിപ്പോൾ ഷേപ്പാക്കിയതാണ്. അപ്പോൾ ഈ ഒരു സീം റിപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു സ്റ്റിച്ചൊക്കെ അയക്കാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഈ ഒരു ബ്ലൗസ് മോശം വശത്തേക്ക് എടുത്തു വെക്കുക. എവിടെയാണോ സ്റ്റിച്ച് അയക്കാനുള്ളതെന്ന് വെച്ചാൽ ആ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഉള്ളത് വിട്ട് വിട്ടായിട്ട് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന മാതിരി ഓരോ സൈഡിലെ സ്റ്റിച്ചും ഇതുപോലെ ആക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു സൈഡിലെ കുറേ പോർഷൻസൊക്കെ സ്റ്റിച്ച് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഏതെങ്കിലും ഒരു സ്റ്റിച്ച് മാത്രം ഇങ്ങനെ അഴിച്ചിട്ട് ആ ഒരു നൂലിതുപോലെ വലിച്ചു കൊടുക്കുക. അത് പെട്ടെന്ന് സ്റ്റിച്ച് അഴിക്കാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന മാതിരി ഇതുപോലെ നൂലിങ്ങനെ വലിച്ചു കൊടുത്താൽ തന്നെ സ്റ്റിച്ച് അടിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സീം റിപ്പർ വെച്ചിട്ട് നമ്മൾ ഷർട്ടൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ ഷർട്ട് ബട്ടൻ്റെ ഹോൾസൊക്കെ ആക്കൂലേ, അത് ഇതിനെ കൊണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ജീൻസിൻ്റെ സ്റ്റിച്ചൊക്കെ അഴിക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ സീം റിപ്പറിൻ്റെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ജീൻസിൻ്റെ സ്റ്റിച്ചൊക്കെ അഴിക്കുന്നത്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സീം റിപ്പർ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ പിന്നെ ഒരിക്കൽ ഇടാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷേപ്പ് ചെയ്ത ഒരു ഷർട്ട് അല്ലെങ്കിൽ ടോപ്പൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് സ്റ്റിച്ച് അഴിക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.